സാധാരണ ഹൈന്ദവ സന്യാസിമാർ മഞ്ഞയോ കാവി വസ്ത്രമോ ആണ് ധരിക്കാറ്. എന്നാൽ ശബരിമല തീർത്ഥാടകർ കറുത്ത വസ്ത്രമാണ് അണിയാറുള്ളത്. എന്താണ് കറുത്ത വസ്ത്രങ്ങൾക്ക് ശാസ്താവുമായി ബന്ധം? കേൾക്കാം ഇന്നത്തെ Kathaya Mama.
എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. സ്വാമി ശരണമയ്യപ്പ. മറ്റ് തീർത്ഥാടനങ്ങൾ പോലെയല്ല ശബരിമല തീർത്ഥാടനം എന്ന് എല്ലാവർക്കും പൊതുവിൽ അറിയാവുന്നതാണ്. നിരവധിയായിട്ടുള്ള സവിശേഷതകളാണ് മറ്റ് തീർത്ഥാടനങ്ങളെ അപേക്ഷിച്ച് ശബരിമല തീർത്ഥാടനത്തിന് പ്രത്യേകമായിട്ടുള്ളത്. അതെല്ലാം തന്നെ കൂടുതലും ഭഗവാൻ നേരിട്ട് നിർദ്ദേശിച്ചതാണെന്നാണ് പറയാറുള്ളത്. ഭഗവാൻ തന്നെ കാണാൻ വരുന്ന ആളുകൾ എങ്ങനെ വരണം എന്നുള്ളൊരു നിയമസംഹിത ഉണ്ടാക്കുകയും അത് തൻ്റെ ഭക്തർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ആദ്യത്തെ ഗുരുസ്വാമി ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ തന്നെയാണ് ആദ്യമായിട്ട് മലയ്ക്ക് പോയ ആൾ. അതുകൊണ്ട് തന്നെ ഭഗവാൻ നിഷ്കർഷിച്ച രീതിയിലാണ് നമ്മൾ ഇന്ന് ശബരിമല തീർത്ഥാടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലെത്രത്തോളം നമുക്ക് സംതൃപ്തിയുണ്ട്, എത്രത്തോളം നമ്മൾ ഭഗവാൻ പറഞ്ഞത് പൂർണ്ണമായിട്ട് അനുസരിക്കേണ്ടതെന്നുള്ളതൊക്കെ രണ്ടാമത്തെ വിഷയം. പക്ഷെ ഭഗവാൻ പറഞ്ഞത് അനുസരിക്കുക എന്നുള്ളതാണ് നമ്മുടെ കടമ. അപ്പം അതുകൊണ്ട് തന്നെ മറ്റൊരു സ്ഥലത്തും കാണാത്ത തരത്തിലുള്ള ചില പ്രത്യേകതകൾ ഭഗവാൻ തൻ്റെ ആരാധനാലയത്തിനോട് ചേർത്ത് വെച്ചു. അതിലൊന്നാണ് ശബരിമലയിലേക്ക് പോകുന്ന ഏത് ഭക്തനും നിർബന്ധമായിട്ടും ധരിക്കേണ്ട കറുപ്പ് വസ്ത്രം എന്നുള്ള വസ്ത്രത്തിൻ്റെ രീതി. മറ്റാരാധനാലയങ്ങളിൽ പോകുന്ന സമയത്ത് പൊതുവിൽ പറഞ്ഞു കേൾക്കുന്ന ഒന്നാണ് കറുപ്പ് നിറത്തിലുള്ള വസ്ത്രങ്ങൾ ഉപയോഗിക്കാൻ പാടുള്ളതല്ല, അത് നമ്മുടെ ശരീരത്തിലുള്ള ഒരു തിന്മയുടെ എനർജിയെ അല്ലെങ്കിൽ ശക്തിയെ കൂടുതലായിട്ട് കൂട്ടുന്നു, നെഗറ്റീവ് ഫോഴ്സിനെ കൂട്ടുന്നു എന്നൊക്കെ പറയും. പക്ഷെ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കൂടുതലായിട്ടും കറുപ്പുടുത്ത സ്വാമിമാർ വേണം മല ചവിട്ടാൻ എന്നുള്ള നിയമം വളരെ പ്രകടമായിട്ട് എല്ലാ ഭാഗത്തും കാണാനും സാധിക്കും. എന്തുകൊണ്ടാണ് ഈ കറുപ്പ് വസ്ത്രം ഭഗവാൻ തൻ്റെ അടുത്തേക്ക് വരുന്ന ഭക്തർ ധരിക്കണം എന്ന് നിർദ്ദേശിച്ചത് എന്നുള്ളതാണ് ഈ അധ്യായത്തിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. നോക്കൂ, ഭഗവാന്റെ ഭാവം എന്താണ് ശബരിമലയിൽ? ഏത് സമയത്താണ് ഭഗവാൻ പന്തളം രാജകൊട്ടാരത്തിൽ നിന്ന് ശബരിമലയിലേക്ക് യാത്രയാവുന്നത്? പുലിപ്പാല് കൊണ്ടുവന്ന മണികണ്ഠൻ ഇനി അങ്ങ് യുവരാജാവായിട്ട് പട്ടാഭിഷേകം ചെയ്യപ്പെടണം എന്നുള്ള അച്ഛൻ്റെ ആജ്ഞ കേൾക്കുന്ന സമയത്ത് ഭഗവാൻ തൻ്റെ ആ രൂപം, ആ രാജകുമാരൻ്റെ വേഷത്തിൽ നിന്നുള്ള രൂപം അങ്ങോട്ട് പെട്ടെന്ന് മാറി ഒരു താപസൻ്റെ, ഒരു യോഗിയുടെ ഭാവത്തിലേക്ക് അങ്ങോട്ട് മാറി എന്നാണ് പറയുക. അത് കണ്ട സമയത്താണ് അച്ഛനും അമ്മയ്ക്കൊക്കെ വലിയ വിഷമമുണ്ടായത്. കാരണം ഇത്രയും നാൾ പട്ടുവസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് എല്ലാ തരത്തിലുള്ള ആഭരണങ്ങളും ധരിച്ചുകൊണ്ട് അങ്ങനെ ശോഭിച്ചിരുന്ന ഭഗവാൻ ആ ചൈതന്യത്തിനൊരു കുറവും വരാതെ ഭഗവാന്റെ ആ രൂപം ഭഗവാൻ അങ്ങോട്ട് മാറ്റിയെന്നാണ്. ഒരു താപസൻ്റെ, ഒരു യോഗി വര്യൻ്റെ രൂപത്തിലേക്ക് ഭഗവാൻ മാറി. ആ സമയം തൊട്ടേ നമുക്ക് കൃത്യമായിട്ട് കാണാം ഭഗവാന് രാജ്യത്തോട് താല്പര്യമില്ല, അലങ്കാരങ്ങളോട് താല്പര്യമില്ല, ഒന്നും ഭഗവാൻ തനിക്ക് എന്ന് പറഞ്ഞെടുക്കാറില്ല. എല്ലാത്തിൽ നിന്നും മാറി പരമായിട്ടുള്ള സത്യത്തെ അറിയുക എന്നുള്ളതാണ് എൻ്റെ ജന്മനിയോഗം, അതിനായിട്ടുള്ള യാത്ര ഞാനിത് ആരംഭിക്കുന്നു എന്നാണ് ഭഗവാൻ പറയാറുള്ളത്. അപ്പം ആ സമയം തൊട്ട് ഭഗവാന് ഒരു തരത്തിലുള്ള ലൗകികമായിട്ടുള്ള ആസക്തികളും ഭഗവാനെ സ്പർശിച്ചിട്ടുണ്ടായിരുന്നില്ല.
അതിലൊന്നാണ് ഈ നിറങ്ങളോടുള്ളൊരു ആഭിമുഖ്യം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മളെല്ലാവരും തന്നെ എപ്പോഴും നിറങ്ങളുടെ ഇടയിൽ ജീവിക്കാനാണ് താല്പര്യപ്പെടുന്നത്. കളർഫുൾ എന്നൊരു പ്രയോഗം തന്നെ നമുക്കിടയിലുണ്ട്. എപ്പോഴും കളർഫുൾ ആയിട്ടിരിക്കുക, അതാണ് ആനന്ദം, അതാണ് പരമായിട്ടുള്ള ആനന്ദത്തിലേക്കുള്ള മാർഗം എന്നൊക്കെയാണ് നമ്മൾ കരുതാറുള്ളത്. എന്നാൽ ഭഗവാനോ എല്ലാ നിറങ്ങൾക്കും ഉപരിയായിട്ട് എല്ലാ നിറങ്ങളും വന്നു ചേർന്നാൽ ഏത് നിറമാണോ ലഭിക്കുക ആ നിറം, എല്ലാവരും മാറ്റി നിർത്തിയ നിറം, എല്ലാവർക്കും വേണ്ട എന്ന് പറഞ്ഞ് മാറ്റി ഉപേക്ഷിക്കുന്ന നിറം, അത് ഭഗവാൻ എടുത്തു എന്നാണ്. കറുപ്പ് നിറമാണ് ഭഗവാൻ തൻ്റെ വസ്ത്രത്തിന് തിരഞ്ഞെടുത്തത്. അതെന്തുകൊണ്ടാണ്? ഈ നിറങ്ങളുടെ കാഴ്ചയ്ക്കൊക്കെ അപ്പുറത്തെ ആനന്ദമുണ്ട്. ആ ആനന്ദം പ്രദാനം ചെയ്യാൻ എനിക്ക് സാധിക്കും. അതെന്താണെന്ന് മനസ്സിലാക്കാൻ നിങ്ങളും എന്നെ പോലെ കറുപ്പ് ധരിക്കൂ. നിറങ്ങളുടെ ലോകത്ത് നിന്ന് ആനന്ദത്തിൻ്റെ പരമമായിട്ടുള്ള ആനന്ദത്തിൻ്റെ ലോകത്തിലേക്ക് തിരിച്ചു വരൂ. അവിടെ നിങ്ങളുടെ വസ്ത്രത്തിന് കറുപ്പ് നിറമാവുന്നതാണ് അഭികാമ്യം. ഒന്ന്, അങ്ങനെ നമുക്ക് ചിന്തിക്കാം. രണ്ട്, ഭഗവാൻ കാലസ്വരൂപനാണ്. കാലസ്വരൂപമായിട്ടുള്ള മൂർത്തികൾക്കൊക്കെ തന്നെ കറുപ്പ് വസ്ത്രം നൽകുന്ന ഒരു രീതി ഭാരതത്തിലുണ്ട്. നോക്കൂ, ശനീശ്വരനെ നോക്കാം, യമധർമ്മനെ നോക്കാം, ശാസ്താവിനെ നോക്കാം, ഇവർ ഭദ്രകാളിയെ നോക്കാം. ഇവരൊക്കെ തന്നെ കാലത്തിനെ അതിവർത്തിക്കുന്ന മൂർത്തികളാണ്. മറ്റുള്ളവരങ്ങനെ അല്ലെന്നല്ല, കുറച്ചുകൂടെ കാലസ്വരൂപം കാണിക്കുന്ന ആളുകളാണ്. കാലഭൈരവൻ, ഇവരെല്ലാവരും തന്നെ ധരിക്കുന്ന ഏത് കളറാണ്? കറുപ്പ് നിറത്തിലുള്ള വസ്ത്രം. അപ്പം അതുകൊണ്ട് തന്നെ അതുകൊണ്ട് ഭഗവാൻ കാലസ്വരൂപനാണെന്ന് പ്രകടമാക്കാനും ഭഗവാൻ കറുപ്പ് വസ്ത്രം ഉപയോഗിക്കുന്നു എന്ന് വ്യാഖ്യാനിക്കാറുണ്ട്. അങ്ങനെ ഒന്ന്, എല്ലാ തരത്തിലുള്ള നിറങ്ങളുടെ ലോകത്തുനിന്നും നിറങ്ങളില്ലാത്ത ലോകത്തേക്ക് നിങ്ങൾ സഞ്ചരിക്കൂ, അതാണ് ആനന്ദം എന്ന് ഭഗവാൻ പറയുന്നു. രണ്ട്, ഞാൻ കാലസ്വരൂപനാണ്, അതുകൊണ്ട് ഞാൻ കറുപ്പ് ഉടുക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. മൂന്ന്, കുറച്ചുകൂടെ ചരിത്രവുമായും ശബരിമലയുടെ ഭൂപ്രകൃതിയുമായിട്ട് അടുത്ത് നിൽക്കുന്നതുമായിട്ടുള്ള ഒരു വസ്തുതയാണ്. പണ്ട് കാലത്തെ തീർത്ഥാടനം എന്ന് പറയുന്നത് ഇത്ര കണ്ട് സുഗമമായിരുന്നില്ല. ഇന്നും സുഗമമാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. പക്ഷേ എങ്കിലും നിരവധിയായിട്ടുള്ള സാഹചര്യങ്ങൾ നമുക്ക് അനുകൂലമായിട്ടുണ്ട്. നമുക്ക് വെളിച്ചം കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്, നമ്മുടെ കയ്യിൽ നിരവധിയായിട്ടുള്ള ഫോണുകളുണ്ട്, ഇതൊക്കെ ഉള്ളൊരു കാലമാണ്. എന്നാൽ ഇതൊന്നുമില്ലാത്ത സമയത്ത് നിരവധിയായിട്ടുള്ള ക്രൂര മൃഗങ്ങൾ ശബരിമലയിൽ ഉണ്ടായിരുന്നു എന്നാണ്. ആ സമയമായതുകൊണ്ട് തന്നെ ഈ മൃഗങ്ങളുടെ ഒന്നും കണ്ണിൽ പെട്ടെന്ന് പെടാതിരിക്കാനായിട്ട് അത്ര പെട്ടെന്ന് നമ്മൾ ആരുടെയും ശ്രദ്ധയിൽ പെടാത്ത തരത്തിലുള്ള വസ്ത്രങ്ങളായിരിക്കണം ആരാധനാ സമയത്ത് നമ്മൾ ധരിക്കേണ്ടതെന്ന് ഭഗവാൻ നിഷ്കർഷിച്ചു. മൃഗങ്ങളിൽ നിന്ന്, മറ്റ് കൊള്ളക്കാരിൽ നിന്ന്, ഇവരിൽ നിന്നൊക്കെ തൻ്റെ ഭക്തർക്ക് സംരക്ഷണം നൽകാനായി കറുപ്പിനോട്, പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന, കാട്ടിനുള്ളിൽ കറുപ്പ് പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടില്ല. അതുകൊണ്ട് തന്നെ തൻ്റെ ഭക്തർക്ക് ഒരു രക്ഷാകവചമായിട്ടും ആ കറുപ്പുണ്ടാകും എന്ന് അദ്ദേഹം കരുതി. ഭഗവാൻ സ്വയം മറവപ്പടയെ തുരത്താൻ പോകുന്ന സമയത്ത്, ഭഗവാൻ യുദ്ധത്തിനായിട്ട് പോണ സമയത്ത് ഭഗവാന്റെ പടയാളികളോട് കറുപ്പ് വസ്ത്രം ധരിക്കാൻ പറഞ്ഞു എന്ന് പറയാറുണ്ട്. കാരണം എന്തിനാ? ഈ മറവപ്പടയായിട്ടുള്ള യുദ്ധം കാട്ടിൽ നടക്കുന്ന സമയത്ത് കാടിനകത്തിരുന്ന് യുദ്ധം ചെയ്യുമ്പോൾ പെട്ടെന്ന് പടയാളികൾ ശ്രദ്ധിക്കപ്പെടാതിരിക്കാൻ ഒളിഞ്ഞിരുന്ന് യുദ്ധം ചെയ്യാനുള്ളൊരു രീതി, അതിനു വേണ്ടിയിട്ട് ഭഗവാൻ തൻ്റെ പടയാളികളോട് കറുപ്പ് വസ്ത്രം ധരിക്കാൻ പറഞ്ഞു എന്നൊരു വ്യാഖ്യാനവും കേട്ടിട്ടുണ്ട്. ഇങ്ങനെ ഭഗവാൻ നിഷ്കർഷിക്കുന്ന എല്ലാ രീതിയിലൂടെയും കറുപ്പ് വസ്ത്രത്തിൻ്റെ ഒരു പ്രാധാന്യം നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നിറങ്ങളുടെ ലോകത്ത് മാത്രമല്ല ആനന്ദമുള്ളത്, നിറങ്ങളില്ലാത്ത ലോകത്തും പരമമായിട്ടുള്ള ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അവിടെയും ശാശ്വതമായിട്ടുള്ള ആനന്ദം നമുക്കുണ്ടാവും എന്നുള്ള ആ തത്വാത്മകമായിട്ടുള്ള ചിന്ത കൂടി കറുപ്പ് വസ്ത്രത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരട്ടെ എന്ന് മാത്രം ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു കറുപ്പ് വസ്ത്രത്തിൻ്റെ എളിയ പ്രാധാന്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഭഗവാൻ അനുഗ്രഹിച്ചതിന് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് അടുത്ത അധ്യായത്തിൽ മറ്റൊരു സ്വാമിയുടെ കഥയുമായി വീണ്ടും കേൾക്കാം. എല്ലാവർക്കും നന്ദി. സ്വാമിയെ ശരണമയ്യപ്പ.
Sandhyadeepam.